നമസ്കാരം, Aniamma's Kitchen എല്ലാവർക്കും സ്വാഗതം. കുറച്ച് കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. ഞാൻ കാൽമുട്ട് മാറ്റിവെച്ച ഒരു ഓപ്പറേഷനായിട്ട് വിശ്രമത്തിലായിരുന്നു. ഏകദേശം ആറ് മാസത്തോളമായി. വേദനയൊക്കെ കുറഞ്ഞു വരുന്നു. പൂർണ്ണ സുഖം പ്രാപിച്ചിട്ടില്ല. എങ്കിലും എന്നെ സ്നേഹിക്കുന്നവരും എൻ്റെ ചാനൽ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ പലരും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ടായിരുന്നു, എന്താ ഇപ്പോഴൊന്നും ചെയ്യാത്തതെന്ന്. അങ്ങനെ ഇപ്പോൾ കുറച്ച് നല്ല ചെമ്മീൻ കിട്ടി. ആ ചെമ്മീൻ റോസ്റ്റിന് ഇവിടെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നമുക്കെന്നാൽ ഇനി വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയ ഇൻഗ്രീഡിയൻസാണ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ചെമ്മീൻ നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് കഴുകി, ഗോതമ്പ് പൊടിയൊക്കെ ഇട്ട് കഴുകി, വെള്ളമെല്ലാം വാർന്ന ശേഷം എടുത്ത് വെച്ചിട്ടുണ്ട്. ഏതൊക്കെ ഏകദേശം ഒരു കിലോ ഉണ്ട്. കുറച്ച് ചുമന്നുള്ളിയുണ്ട്, തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, നാരങ്ങയുടെ നീരെടുക്കണം. പിന്നെ നമുക്ക് ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, നാരങ്ങാ നീര് ഇത്രയും ചേർത്ത് നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇത് കാശ്മീരി ചില്ലിയാണ്, ഒരു നിറം കിട്ടാൻ വേണ്ടിയിട്ട്. നമുക്ക് പിന്നെ നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർക്കാം. മുളക് പൊടി ഇട്ടു, ഉപ്പ് ഇട്ടു, എല്ലാം നമുക്ക് കുറച്ചേ ഇടാം, വേണമെങ്കിൽ പിന്നെ ചേർക്കാം. ഒരു നാരങ്ങയുടെ നീരും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. നാരങ്ങ പിഴിയുന്ന സംഭവം എടുത്തുകൊണ്ട് വരാൻ മറന്നുപോയി. അത് മുഴുത്ത നാരങ്ങയാണ്, അതുകൊണ്ടത് മതി. നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് കുരുമുളക് പൊടിയും പച്ചമുളകും കരിവേപ്പിലയും എല്ലാം എടുക്കാം. ഇപ്പം നമുക്ക് കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, നാരങ്ങ നീര് ഇത്രയും മതി. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് അരമണിക്കൂർ അരമണിക്കൂർ മിച്ചം വെക്കണം. ഫ്രിഡ്ജിൽ വെക്കണം എന്നില്ല, താഴെ മൂടി വെച്ചാലും മതി, റൂം ടെമ്പറേച്ചർ വെച്ചാൽ മതി. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് വറുത്തിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് ചെയ്യുന്നത് കാണിക്കാം. നമ്മുടെ പ്രോൺസ് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഏകദേശം അരമണിക്കൂർ മിച്ചമായി. നമുക്കിനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് നല്ലത്.
വെളിച്ചെണ്ണ ഇച്ചിരി കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. ബാക്കി വന്നാൽ നമുക്ക് സാധനങ്ങളെല്ലാം വഴറ്റാനുണ്ടല്ലോ. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇതെല്ലാം വഴറ്റാനായിട്ടത് എടുക്കാം. എണ്ണ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് പ്രോൺസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ എണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് പ്രോൺസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. പ്രോൺസ് ഏകദേശം ഒരു മിനിറ്റ്, ഒരു നാല് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് താഴെ മതി പ്രോൺസിൻ്റെ വേവ്. കൂടുതൽ വെന്താൽ അതങ്ങ് ഹാർഡായി പോകുമ്പോൾ റബ്ബർ ആയിപ്പോവും, റബ്ബർ പോലെ ആയിപ്പോവും. പക്ഷെ സോഫ്റ്റ്നെസ് കിട്ടണമെങ്കിൽ വേവ് ഇച്ചിരി കുറച്ചെടുക്കണം. വേവ് എട്ട് മിനിറ്റ് കൊണ്ടൊക്കെ വെന്തോളും, പത്ത് മിനിറ്റ് താഴെ മതി. അപ്പം നമുക്കതൊന്നിട്ട് എല്ലാം ആയി. ഒരു പ്രാവശ്യം കൂടി ഇടാനുണ്ട്. നമ്മുടെ പ്രോൺസ് എണ്ണയിലിട്ടിട്ട് ഏകദേശം നാല് മിനിറ്റ് കഴിഞ്ഞു. നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഒരു നാല് മിനിറ്റും കൂടെ അങ്ങേയറ്റം മതി. എന്നിട്ട് നമുക്കത് കോരിയെടുക്കാം. എന്നിട്ട് അടുത്ത ഇടാം. നമ്മൾ ആദ്യം ഇട്ട പ്രോൺസ് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിനി കോരിയെടുക്കാം. ഏകദേശം എട്ട് മിനിറ്റോളമായി. എട്ട് മിനിറ്റിൽ കൂടുതൽ വേവണ്ട. ഇപ്പോൾ ഇത് വെന്തിട്ടുണ്ട്, ഞാൻ നോക്കി. ഇപ്പം നല്ല സോഫ്റ്റായിട്ടായിരിക്കുന്നത്. പത്ത് മിനിറ്റൊക്കെ എടുക്കുമ്പോഴത്തേക്ക് അതങ്ങ് റബ്ബർ പോലെയാകും. ഇനി നമുക്ക് അടുത്തതും കൂടെ ഇതുപോലെ ഇട്ട് കോരിയെടുത്തിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്യാം. നമ്മൾ വേറെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ എണ്ണ തന്നെ, നമ്മൾ ചെമ്മീൻ വറുത്ത എണ്ണ തന്നെ ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കതിൻ്റെ അകത്തോട്ട് രണ്ട് മൂന്ന് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകം ചതച്ചാലും കുഴപ്പമില്ല, വെറുതെ ഇട്ടാലും കുഴപ്പമില്ല, ഒന്ന് പൊട്ടി വരട്ടെ. നമ്മുടെ പെരിഞ്ജീരകം പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കിതെല്ലാം ഒന്നിട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ഇഞ്ചി ഇടാം. പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ചുമന്നുള്ളി, പച്ചമുളക്, തക്കാളി കുറച്ച് കഴിഞ്ഞിട്ടിടാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. നമ്മുടെ ഗരം മസാല ചേർക്കണം, കുരുമുളക് പൊടി ചേർക്കണം, മുളക് ഇച്ചിരി ചില്ലി ഫ്ലേക്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കാര്യം നമ്മൾ കാശ്മീരി ചില്ലി അല്ലേ ഇട്ടത്, മാരിനേറ്റ് ചെയ്ത് അത് എടുത്ത് വെച്ചിരിക്കുന്നതും അതെ. അപ്പോൾ അതിന് എരിവ് കുറവാണ്ട് ഇച്ചിരി ചില്ലി ഫ്ലേക്സ് എരിവുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വഴന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചുമന്നുള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ചുമന്നുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. അതിൻ്റെ അകത്ത് ആവശ്യത്തിനുള്ള എണ്ണയുണ്ട്. നമുക്ക് ആ ചില്ലി ഫ്ലേക്സ് ഒന്ന് ഇട്ട് കൊടുക്കാം, ഇച്ചിരി എരിവിന് വേണ്ടിയിട്ട്. എരിവ് വേണ്ടാത്തവരാണെങ്കിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇച്ചിരി എരിവില്ലെങ്കിൽ അങ്ങനെ ചെമ്മീനല്ലേ. ഇനി നമുക്കതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് തക്കാളി കരിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം. ഈ ചില്ലി ഫ്ലേക്സ് ഒന്ന് മൂക്കട്ടെ. നമ്മുടെ ചില്ലി ഫ്ലേക്സ് മൂത്ത് വന്നിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മുടെ കാശ്മീർ ചില്ലി എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ട് സ്പൂൺ മാരിനേറ്റ് ചെയ്യാനിട്ടതാണ്. ഇപ്പോൾ ചില്ലി ഫ്ലേക്സ് ചേർത്തത് കൊണ്ട് അതിനാവശ്യപ്പെട്ട എരിവ് കാണും. അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ഗരം മസാല കുറച്ചൊന്ന് വഴന്ന് കഴിയുമ്പോൾ ഗരം മസാലയും കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. നന്നായിട്ടൊന്ന് വഴരട്ടെ. വഴന്ന് കഴിഞ്ഞിട്ട് നമുക്ക് കുരുമുളക് പൊടിയും ഗരം മസാല ഇട്ട ശേഷം തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിൽ കിടന്ന് ഇതൊന്ന് വെന്തിട്ട് വേണം നമുക്ക് പ്രോൺസ് പെറുക്കിയിടാൻ. നമ്മൾ ചില്ലി ഫ്ലേക്സ് ഇട്ട് അത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് അല്പം ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇട്ടാൽ മതി. ഇനി നമുക്കിതൊന്ന് വഴന്ന് വഴന്ന് കഴിഞ്ഞിട്ട് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം. തിളച്ച വെള്ളത്തിൽ കിടന്ന് ഇതെല്ലാം ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഒന്ന് തിള നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് പ്രോൺസ് പെറുക്കിയിടാം. പിന്നെ ലേശം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നമുക്ക് വാങ്ങാം. നമുക്കിത് വേകാൻ ആവശ്യത്തിനുള്ള തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണം. തിളച്ച വെള്ളം ഒഴിക്കണം, പച്ചവെള്ളം ഒഴിക്കരുത്. പ്രോൺസിന് ആവശ്യത്തിന് ഉപ്പുണ്ട്. ചാറൊക്കെ ആയി കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് കിടന്ന് തിളച്ച് പറ്റട്ടെ. കുഴഞ്ഞിരിക്കണ്ടേ, നോക്കാം ഉപ്പുണ്ടോയെന്ന്. ഉപ്പ് ലേശം കുറവാണ്. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് പ്രോൺസ് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പ്രോൺസ് ഇടാം.
ഇനി നമുക്ക് ഇച്ചിരി കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് തിളച്ചാൽ മതി. നമ്മുടെ പ്രോൺസ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അല്പം കുരുമുളക് പൊടി, കുറച്ച് മതി, വളരെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നമുക്കിനി വാങ്ങാം. കഴിഞ്ഞു. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് എടുക്കാം. ഓഫ് ചെയ്യാം. അങ്ങനെ സ്വാദിഷ്ടമായ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം. ഇനി ഒരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.